മക്കളെ നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താ? നമ്മൾ ഈ ഭാഗത്ത് ആ എന്നുള്ള വാക്കുകൾ മാത്രം, ഇവിടെ ആ ശബ്ദമുള്ള അക്ഷരങ്ങൾ ചേർക്കുന്ന വാക്കുകൾ അല്ലേ? ഈ ഭാഗത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. ആ പ്രവർത്തനമാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഒരു വാക്കെന്ന് പറഞ്ഞാൽ എന്താ? അക്ഷരങ്ങളും ആവശ്യമെങ്കിൽ ചിഹ്നങ്ങളും കൂടെ ചേർന്ന് അർത്ഥവത്തായ ആശയം നമുക്ക് കിട്ടുന്നു. അങ്ങനെ അക്ഷരങ്ങളുടെ കൂടിച്ചേരലാണ്, അക്ഷരങ്ങളുടെയും ചിഹ്നങ്ങളുടെയും കൂടിച്ചേരൽ. ഒന്നിലധികം അക്ഷരങ്ങളോ ചിഹ്നങ്ങളോ വേണ്ടി വരും. അപ്പോൾ വാ എന്ന് പറഞ്ഞാൽ ഒരക്ഷരവും ഒരു ചിഹ്നവും മാത്രം മതി അല്ലേ? അങ്ങനെ ആശയം തരുന്ന ഏറ്റവും ചെറിയ രൂപം അതാണ് വാക്ക് അല്ലേ? വാക്കുകൾ ഇവിടെയൊക്കെ എഴുതിയേക്കണത് വാക്കുകൾ, ഇതും വാക്കുകളാണ്. ഈ വാക്കുകളെല്ലാം ഉപയോഗിച്ച് ചിഹ്നങ്ങളൊന്നുമില്ലാതെ നമ്മൾ വാചകങ്ങൾ എഴുതും. എന്താണ് വാചകങ്ങൾ എന്ന് പറഞ്ഞാൽ? വാക്കുകളെ കൃത്യമായിട്ട് അർത്ഥവത്തായിട്ട് കൂട്ടിയോജിപ്പിച്ച് ആശയങ്ങൾ കൈമാറാൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് വാചകങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മൾ മൂന്ന് നിബ നിബന്ധനകളെ വെച്ചുള്ളൂ. എന്താണ്? ഒന്ന്, കൂട്ടക്ഷരങ്ങൾ തൽക്കാലം വേണ്ട. കാരണം കൂടുതൽ നമ്മൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഏത് ചിഹ്നത്തിൻ്റെ പ്ര പ്രയോഗം പഠി പഠിച്ചിരിക്കണം? ചന്ദ്രകല. അപ്പം നമ്മൾ കൂട്ടക്ഷരങ്ങളെ മാറ്റിവെച്ചു. പിന്നെ നമ്മൾ പറഞ്ഞത് അനുസ്വാരവും വേണ്ട. കാരണം നമ്മൾ സ്വരാക്ഷരങ്ങൾ പഠിക്കുമ്പോൾ അവസാന ഭാഗത്താണ് അനുസ്വാരത്തിൻ്റെ ആ സന്ദർഭം വരുന്നത്, അക്ഷരരൂപത്തിലും ചിഹ്നരൂപത്തിലും. നമ്മൾ അതിക്ക് മുന്നേ ഈ അം അനുസ്വാരം പഠിച്ചാൽ നമുക്കത് ഉറപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കുഞ്ഞിലെ. മൂന്നാമത് നമ്മൾ എന്താ പറഞ്ഞത്? ചില്ലക്ഷരങ്ങൾ ഉപയോഗിക്കാം. ആ മൂന്ന് നിബന്ധനകൾ വെച്ചിട്ടാണ് നമ്മൾ വാക്കുകൾ എഴുതിയത്. ഇനി നമ്മൾ ഈ വാക്കുകൾ, നമ്മൾ ഈ ഇടത് ഭാഗത്ത് എഴുതിയ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വാചകങ്ങൾ വലതുഭാഗത്ത്, അപ്പൊ അവിടെയും ഈ നിബന്ധനകൾ പാലിക്കണം, ചിഹ്നങ്ങൾ പാടില്ല. ഇത് മാത്രം, ഈ വാക്കുകൾ മാത്രം. ഇപ്പൊ ടീച്ചർ എഴുതിയ വാക്കായിരിക്കില്ല നിങ്ങളുടെ വാക്കുകൾ. പക്ഷേ ഇതിൽ നിന്നല്ലാതെ നമ്മളുടെ നിബന്ധനകളിൽ തെറ്റിച്ച് ഒന്നും ഇവിടെ എഴുതാൻ പാടില്ല. ഞാൻ എഴുതിയ വാക്കുകൾ ഞാൻ വായിക്കാം. നിങ്ങൾക്ക് കൂടുതൽ വാക്കുകൾ നിങ്ങൾ ഉണ്ടാക്കണം, പേജ് നിറക്കണം. ഈ ഒരു പേജ് മതി കേട്ടോ. അപ്പൊ ടീച്ചർ പറ എന്നുള്ളൊരു വാക്കുകൊണ്ട് വാചകങ്ങൾ എഴുതി. പറ എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പ റ.
അല്ലെ? രണ്ട് വ്യഞ്ജന അക്ഷരങ്ങൾ ചേർന്നു പറ. പറവ പറ. നമ്മൾക്കത് പ്രാസൊപ്പിച്ച് പറ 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 പറവ പറ എന്ന് എഴുതാം. അവിടെ പറവ പറ എന്താ പറഞ്ഞത്? പറവനോട് പറന്നോളൂ എന്നുള്ള അർത്ഥം അല്ലേ? ഇനി മറ്റൊരു വാക്ക്, നീ പറ, അവൻ പറ, സരസ പറ, ഹസൻ പറ എന്നൊക്കെ പറയില്ലേ? അതായത് വർത്തമാനം പറയാൻ. അവിടെ പറക്കലല്ല, നമ്മുടെ സ്പീച്ചാണ് ഉദ്ദേശിക്കുന്നത്. പറ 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 പറ, അലൻ പറ, ഹസൻ പറ. ഇഷ്ടമുള്ള വാക്ക് ഉപയോഗിക്കാം നമുക്ക്, വാ പേര് അല്ലേ? അവിടെ നമ്മൾ ചിഹ്നങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ പറ എന്നുള്ള വേറൊരു വസ്തുവുണ്ട്. നമ്മുടെ നെല്ല് അളക്കുന്ന ഒരു ഉപകരണമാണ് പറ. അത് ശരിക്കും പറഞ്ഞാൽ നിറക്കുക എന്നാണ്, നിറക്കലല്ല നിറക്കൽ. അപ്പം അതും വേണമെങ്കിൽ നമുക്കിവിടെ ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ ആ ചിഹ്നം ഉപയോഗിക്കാണ്ട് എഴുതാൻ പറ്റുള്ളൂ. നറ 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 പറ നറ. അപ്പൊ നമ്മൾ മൂന്ന് സന്ദർഭത്തിൽ നമ്മൾ പറ എന്നുള്ള വാക്കുപയോഗിച്ചു. ഒന്ന് പറവ പറ, രണ്ട് നീ പറ, അവൻ പറ, അലൻ പറ, ഹൻസ പറ, സ്പീച്ച്. മൂന്നാമത്തത് നെല്ലളക്കുന്ന ഉപകരണത്തിന്റെ പറ. അപ്പൊ കണ്ടില്ലേ, വാക്കുകൾ സന്ദർഭം അനുസരിച്ച് അർത്ഥം മാറുന്നുണ്ട് അല്ലേ? ഓക്കെ, അടുത്തത് വറ. നമ്മൾ എന്തൊക്കെ വറക്കും? കടല വറക്കും അല്ലേ? വറ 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 കടല വറ. വെറുതെ ഉണക്കച്ചട്ടിയിലിട്ട് വറുത്താൽ മതി, ഒന്നും ഇടണ്ട അതിൻ്റെ അകത്ത്. ചട്ടി ചൂടാകുക, ഈ സാധനം കിടന്ന് പാകപ്പെടുന്നത് വരെ നമ്മളിങ്ങനെ വറുത്തുകൊണ്ടിരിക്കും. വറ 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 കടല വറ. അതുപോലെ തന്നെ നമ്മൾ റവ എന്നുള്ള ഒരു വസ്തു നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്, അത് കേടാകാണ്ടിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? വറുത്ത് വെക്കും അല്ലേ? വറ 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 റവ വറ ചെയ്യാറില്ലേ? ഇനി കടലയും റവയും വറുക്കണ പോലെയാണ് അയല വറുക്കണത്. ചട്ടിയിലേക്ക് എന്തും കൂടി ഇടണം, കുറച്ച് എണ്ണ ഇടണം. എണ്ണ ഇട്ട് ചൂടാക്കിയിട്ട് വേണം ഈ മീൻ എടുത്തിടാൻ അല്ലേ? വറ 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 അയല വറ. കുറച്ചർത്ഥം മാറി, ആ വറയുടെ അർത്ഥം കുറച്ച് മാറി, സന്ദർഭം മാറിയപ്പോ അല്ലേ? ഇനി ഇതുപോലെയാണ് പരിപ്പ് വടയും ഉഴുന്നുവടയൊക്കെ വറുത്തെടുക്കണത്, ചിപ്സൊക്കെ അല്ല, എണ്ണയിട്ട് ആ ചട്ടിയിലിട്ട് എണ്ണ തിളക്കുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഇടുന്നത് അല്ലേ? അപ്പൊ അതും വറ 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 കായ വറ, പരിപ്പ് വട, വട വറ എന്നൊക്കെ പറയുമ്പോഴും അവിടെയും ആ വറ തന്നെയാണെങ്കിലും സന്ദർഭത്തിന് കുറച്ച് വ്യത്യാസം വന്ന് അവിടുത്തെ പ്രവർത്തനം അല്ലേ? അപ്പൊ വറ വെച്ച് നമുക്ക് വാചകങ്ങൾ ഉണ്ടാക്കി. ഇനി നമുക്ക് വര വെച്ചുണ്ടാക്കാം. വര എന്ന് പറഞ്ഞാൽ എന്താണ്? വരക്കുക. വര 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 മലവര. മല വരക്കാനാ പറയണത് അല്ലേ? അല്ലെങ്കിൽ മന വര, മന, നമ്മുടെ മനയൊക്കെ ഇല്ലേ, നാലുകെട്ട് മന, മനവര.
ഇതിൻ്റെ കൂടെ വര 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 സരസവര എന്ന് പറഞ്ഞാൽ എന്താണ്? സരസ വരക്കാൻ, സരസനോട് വരക്കാൻ പറയുന്നു. വര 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 ജലജ മല വര എന്ന് പറഞ്ഞാൽ എന്താണ്? ജലജ മല വരക്കുക. നമുക്ക് കൂട്ടി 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 കൊണ്ടുവരാം. മനസ്സിലായില്ലേ? ഇപ്പൊ വാചകങ്ങളൊക്കെ വല്ല ചിഹ്നവും നമ്മൾ ഉപയോഗിച്ചാ ഇല്ല. ഇനി നട, നടക്കല്, നട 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 നട, അവൻ നട, അവൾ നട, കനക നട. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ചിഹ്നങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഇത്രയും വാചകങ്ങൾക്ക് സാധ്യത വന്നെങ്കിൽ ചിഹ്നങ്ങൾ വരുമ്പോൾ നമ്മളുടെ സാധ്യത ഒന്ന് ആലോചിച്ച് നോക്കി, ഒത്തിരി സന്ദർഭങ്ങൾ നമുക്ക് കിട്ടും അല്ലേ? അപ്പൊ നമുക്ക് നമ്മളുടേതായ ഒത്തിരി പ്രവർത്തനങ്ങൾ, വ്യവഹാര രൂപങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, അടുത്ത ഭാഗം നമ്മുടെ സ്വരാക്ഷര ചെടിയിൽ ഏതാണ് അക്ഷരം? ആ. അപ്പൊ നമ്മള് ആ എന്നുള്ള വാക്കുകൾ, ആ എന്നുള്ള അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകൾ ആദ്യം എഴുതാം. എഴുതിയ വാക്കുകൾ വായിക്കാം. ആന, ആമ, ആല, ആശ. എല്ലാ ചില്ലക്ഷരം വെച്ച് എഴുതാം. ആർ, ആൻ, ആൺ, ആൾ, ആൽ. ഇനി മൂന്നക്ഷരമാണെങ്കിൽ ആറൽ, ആകൽ, ആടൽ. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്ന? ഈ ഭാഗത്ത് ദീർഘം വരുന്ന ആ എന്നുള്ള ശബ്ദത്തിന് കൊടുക്കുന്ന നമ്മുടെ ചിഹ്നം ദീർഘം. ദീർഘം വരുന്ന വാക്കുകൾ ഈ പേജിന്റെ ഏത് ഭാഗത്ത്? വലത് ഭാഗത്ത് എഴുതിയ വാക്കുകൾ വായിക്കാം. കാര, കാട, ചാൺ, ടാർ, താമര, പാൽ, പാറ, പാവ, യാചകൻ, രാമൻ, ലാവ, ശാരദ, ഷാൻ, സാറ, ഹാസൻ, കമലഹാസൻ, നാരദൻ, കാളൻ, പാവാട, ചാരൻ, പാട. പിന്നെ സ്ഥലങ്ങളുടെ പേര് പാല എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ, കൂട്ടക്ഷരങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഈ ആ എന്താണ്? സ്വരാക്ഷരം. അതിന് വേറൊരു പേരെന്താ? വർണ്ണം. കാരണം ആ എന്നുള്ള ശബ്ദത്തെ പിരിക്കാൻ സാധിക്കില്ല.
അപ്പൊ ആ എന്നുള്ളത് വർണ്ണവുമാണ് സ്വരാക്ഷരവുമാണ്. അതേസമയം ഇവിടെ എഴുതിയ ആ ഓരോ അക്ഷരങ്ങളും എന്താണ്? അക്ഷരങ്ങളാണ്. കായോടുകൂടി അല്ലെങ്കിൽ ആ വ്യഞ്ജനാക്ഷരത്തോടു കൂടി ആ ചേർത്ത് അല്ലെ? അപ്പൊ നമ്മൾ ആ അക്ഷരം വ്യഞ്ജന അക്ഷരത്തിന് എന്ത് കൊടുത്തു? നമ്മളൊരു ചന്ദ്രകല, വ്യഞ്ജനവർണം, വ്യഞ്ജനവർണ്ണത്തോടു കൂടി ആ ചേർത്തപ്പോൾ കിട്ടിയ ആ ആ ശബ്ദത്തോട് കൂടിയ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വാക്കുകൾ എഴുതി. അപ്പൊ അടുത്ത ദിവസം നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ നമ്മൾ അതിൻ്റെ വാക്കുകൾ ഉണ്ടാക്കി എഴുതും. പക്ഷേ അതിക്ക് മുന്നേ നിങ്ങൾക്ക് ഹോംവർക്കായിട്ട് ടീച്ചർ അത് തരുന്നു. നിങ്ങൾ പറ്റുന്ന വിധത്തിൽ നല്ല മനോഹരമായ വാക്കുകൾ അല്ല വാചകങ്ങൾ എഴുതുക. അപ്പൊ നമുക്ക് ഇവിടെയുള്ള വാക്കുകൾ ഉപയോഗിക്കാം. ഈ പേജിൽ നമ്മൾ എഴുതിയ വാക്കുകൾ ഉപയോഗിക്കാം, ഈ വാക്കുകൾ ഉപയോഗിക്കാം. ഈ വാക്കുകൾ ഉപയോഗിച്ചു കൊണ്ട് നമുക്ക് അർത്ഥവത്തായ വാചകങ്ങൾ ഇവിടെ എഴുതാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ തീർന്നു. അടുത്ത ദിവസം നമ്മൾ ആ എന്നുള്ളതിൻ്റെ വാചകങ്ങൾ പൂർത്തീകരിക്കുന്നതോടൊപ്പം ഈ എന്നുള്ള അക്ഷരം കൊണ്ടുള്ള വാക്കുകളും ഈ എന്നുള്ളതിൻ്റെ ചിഹ്നം വള്ളി, അത് വെച്ചിട്ടുള്ള വാക്കുകളും എഴുതും. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. നമസ്കാരം.